ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മളിന്ന് പ്രിൻസ് എഡ്വേർഡിലുള്ള രാജി ആൻഡ് വിമലിൻ്റെ ഹോം ടൂർ കാണിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ പ്രിൻസ് എഡ്വേർഡിൽ പോയി അങ്ങനെ രണ്ട് മൂന്ന് ദിവസം അവരുടെ കൂടെ നമ്മൾ സ്പെൻഡ് ചെയ്തു. അപ്പം അങ്ങനെ നമ്മൾക്ക് അവരുടെ വീട് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള അത്യാവശ്യം നല്ല മോഡേൺ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ ഗ്യാരേജൊക്കെ വളരെ വിശാലമായിട്ടുള്ള ഗ്യാരേജാണ്. രണ്ട് വണ്ടികൾ ഒപ്പം ഇടാൻ പറ്റിയ നല്ല വലിയൊരു ഗ്യാരേജാണ് അവരുടെ. അപ്പോൾ ഇതാണ് അവരുടെ എൻട്രൻസ്, വീടിൻ്റെ എൻട്രൻസ്, മെയിൻ വാതിൽ. അപ്പം എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ മെയിൻ എൻട്രൻസ് ആണിത്. ആ ഒരു വീട്ടിലേക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ വീടിൻ്റെ ഗൃഹനാഥനായ വിമലിനോട് തന്നെ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഇത് എൻ്റെ പുതിയ വീടാണ്. ത്രീ എയ്റ്റി സെവൻ നോർവുഡ് റോഡാണ് അഡ്രസ്സ്. അപ്പം ഇവിടേക്ക് നിങ്ങൾക്ക് സ്വാഗതമുണ്ട്.
ഇവിടുത്തെ ലൈറ്റൊക്കെ ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള ലൈറ്റാണ്. എല്ലാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഇവരുടെ ഗ്യാരേജ് രണ്ട് കാറിടാവുന്ന നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഗ്യാരേജ് ആണ്. അപ്പൊ അവരിതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വരണുള്ളൂ, പുതിയ വീടായതുകൊണ്ട് തന്നെ ഇതൊക്കെ അറേഞ്ച് ചെയ്ത് ഓരോ ദിവസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവര്. അപ്പൊ ഇതിന്റെ ഇത് കണ്ടോ, ഇതിന്റെ ഡെക്കറേഷനൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ എലഗന്റ് മോഡേൺ ലുക്കിലാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഈ കല്ലുകളൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടാണ് ഇങ്ങനെ അവരെ എന്താണ് എക്സ്റ്റീരിയർ ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ എന്താണ് ഈ ഒരു കാനഡയിലെ ഈ ഒരു സ്റ്റൈൽ ഇത് തന്നെയാണ്. ഇങ്ങനെ റൂഫ് ഇങ്ങനെ ഇങ്ങനെ ഒരു റൂഫാണ് എല്ലായിടത്തും. അപ്പൊ അതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ എൻട്രൻസ് തന്നെയാണ്. അവര് പുല്ലൊക്കെ വിരിച്ച് നല്ല ലെവലിലാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ വിൻഡോ. നമ്മൾ ഇതാണ് ഈ വീടിന്റെ മെയിൻ ഡോറ്. ഇപ്പൊ ഗ്ലാസ് ഒക്കെ ഇട്ട് വളരെയധികം ഒരു ഡയമണ്ട് എന്താ പറയാ അങ്ങനത്തെ ഒരു തീമൊക്കെ വെച്ചിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അത് നല്ല ഗ്ലേസിംഗ് ആയിട്ടുള്ളൊരു ഗ്ലാസ് ആണ് അവർ യൂസ് ചെയ്തിരിക്കുന്നത്. അതാ എല്ലാവരും കൂടി നമ്മളെ സ്വാഗതം ചെയ്യാൻ നിൽക്കുകയാണ്.
Come on.
ഒരു അപ്പൊ ഇത് നമ്മള് ഇത് നമ്മുടെ മെയിൻ എൻട്രൻസ് ആണ് ഈ വീടിന്റെ. ഇതിപ്പോ നമുക്കൊരു ഗസ്റ്റ് ബെഡ്റൂം പോലെ യൂസ് ചെയ്യാം അല്ലേ?
Yeah.
ഇതിങ്ങനെ മറ്റേ ഗസ്റ്റ് ഒക്കെ ആയിട്ട് ഗസ്റ്റ് ഒക്കെ വരുമ്പോ
ഇത് ആ ആ ഗസ്റ്റ് റൂമോ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ
ജസ്റ്റ് ഒന്ന്
ചില റൂമായിട്ടോ
ഗസ്റ്റ് റൂം പോലെ.
ഗസ്റ്റ് അങ്ങോട്ട് പ്രവേശനം വേണ്ടല്ലോ.
അങ്ങനെ വെച്ചാൽ.
അപ്പം ഗസ്റ്റ് റൂം പോലെ ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പൊ ഇവര് കൊച്ചിന്റെ റൂമൊക്കെ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിവിടെ നമുക്ക് ജാക്കറ്റൊക്കെ ഇടാൻ നല്ലൊരു സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ മുകളിലൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് വിന്റർ ടൈമിലൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് എന്തെങ്കിലും ബ്രൂം ചെയ്യാനുള്ള ബ്രൂം അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്ക് വളരെ സൗകര്യത്തിലാണത്. ഈ ഡോറ് ഗ്യാരേജിലേക്ക് തന്നെയുള്ള ഡോറാണ്.
ഗാരേജിലേക്ക് വിശാലമായിട്ടുള്ള ഒരു എൻട്രൻസ് ആണത്. അപ്പോൾ നമുക്ക് വിന്ററിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ വണ്ടിയൊക്കെ ഇട്ടിട്ട് വീടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ വരാം. നമുക്കപ്പോൾ തണുപ്പൊന്നും അടിക്കാണ്ട് തന്നെ ഈ ഗ്യാരേജിൽ തന്നെ ഹീറ്റിംഗ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വണ്ടി ഇട്ടിട്ട് നമുക്ക് ഗ്യാരേജിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരാം. ഇവിടെ കണ്ടോ, ഇവര് ഇവിടെ കുറേ എന്താ ഫോട്ടോസ് അല്ലല്ലോ ഇത്, ഫ്രെയിം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
Fry just fry
അതുപോലെ ഇതൊക്കെ നല്ല
unicorn
യൂണിക്കോണിന്റെ, ഓ ഇത് യൂണിക്കോണെന്ന് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്.
unicorn with
unicorn ആ നല്ല
with കുഞ്ഞ് യൂണിക്കോൺ.
യൂണിക്കോണിന്റെ അമ്മയും യൂണിക്കോണെന്ന് തോന്നുന്നു. കണ്ടോ ഇവരിങ്ങനെ ഒരു ഫ്ലവർ ബേസ് പോലെയൊക്കെ. ഈ അത് ശരിക്കും ഇത് റിയൽ ആണോ? അത് ഇത് അല്ല, ഇത് റിയൽ ആണ്, ഇത് റിയൽ ആണ്.
അല്ല, ആ അത് റിയലാണ്. അത് മൊത്തം റിയലാണ്.
ഇത് ആ ഇത് നമ്മുടെ ഇവിടെ ഇങ്ങനെ നമ്മള് ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും ഇങ്ങനത്തെ.
ഇത് നമ്മൾ ഇതറിയത്തില്ലേ, ഉം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതെല്ലാം ഡ്രൈ ആയ അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ്.
ഇതെല്ലാം അവര് കുറേ നാളത് കുറേ ലൈഫ് ഉണ്ട് ഇതിന്, നല്ല ലൈഫ്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ നമ്മൾ വരുന്നത് തന്നെ കിച്ചണിലേക്കാണ്. കിച്ചൺ ശരിക്കും മോഡേൺ കിച്ചണായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ഐലൻഡ് കിച്ചൺ പോലെയൊക്കെ
Yeah.
ആയിട്ട് ഇവരിങ്ങനെ നല്ല എല്ലാം ഫുൾ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. അപ്പൊ വൈറ്റ് ആണ് ഫുള്ള്, ഫുള്ളൊരു തീം വൈറ്റ് തീമാണ്. അതുകൊണ്ട് തന്നെ വീട് നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. ഹാൻഡിലൊക്കെ ബ്ലാക്ക് കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇവര് പുതിയ വീട് പണിതുകൊണ്ട് തന്നെ എല്ലാം ബ്രാൻഡ് ന്യൂ ഐറ്റംസ് ആണ് എല്ലാം വെച്ചിരിക്കുന്നത്. ഈ ഡിഷ് വാഷറൊക്കെ എല്ലാം ആ എല്ലാം ഒരേ ആ ഇതാണ്.
ഉം, അതൊക്കെ ഇൻബിൽട്ട് ആണ്. ഇതെല്ലാം ഇൻബിൽട്ട് ആണ്. ഇത് ഇൻബിൽട്ട് ആണ്. ഇത് ഇ- ഇങ്ങനെയുള്ള കാര്യങ്ങൾ മൊത്തം ഇൻബിൽട്ട് ആണ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇത് ഒരേ കളറ് തന്നെ എല്ലാം ആ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്.
ഉം. Yeah.
ഭയങ്കര അതൊക്കെ സ്റ്റീലിന്റെ, ഇത് ഈ സ്റ്റീലിന്റെ കളർ എനിക്ക് തോന്നുന്നു ഈ വൈറ്റ് ആയിട്ട് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ സ്റ്റീലിന്റെ കളർ അതുപോലെ. പിന്നെ ഉണ്ടോ ഇതിന്റെ ലൈറ്റൊക്കെ ഉണ്ടോ, അത് ബ്ലാക്ക്. പിന്നെ അതുപോലെ എല്ലാം ആയിട്ടാണ് ഈ വൈറ്റ്.
ആ ജസ്റ്റ് ഇത്
പിന്നെ ഇവിടെയാണ് ഒരു ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ പെയിന്റ് തന്നെ ചെയ്തതാണല്ലോ.
പെയിന്റ് പെയിന്റ് ആക്ച്വലി ഞാൻ ഇവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ ഇവ- ഇവ- ഇവരുടെ വീട്ടിൽ നിന്ന് നമ്മൾ കണ്ടിരുന്നു ആ ഈ സെയിം പെയിന്റ് അടിച്ചു.
ഞങ്ങളുടെ വീട്ടിൽ അതേ പെയിന്റാണ് അടിച്ചിരിക്കുന്നത്,
അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നമ്മുടെ ഓഷ്യൻ ബ്ലൂ.
എനിക്കല്ല, എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഈ ഇങ്ങനൊരു കോമ്പിനേഷൻ കൊണ്ടുവരാൻ വേണ്ടി നോക്കിയത്.
ആ
അപ്പം ആ, രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഡെലിവറിക്ക് മുമ്പായിട്ട് അതങ്ങനെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനത് ഓക്കെ പറഞ്ഞത്.
ആ പെയിന്റ് നമുക്കിവിടെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ പെയിന്റ് വേണമെങ്കിൽ മിക്സ് ചെയ്തും അങ്ങനെയൊക്കെ തരും.
ആ ഉം. അതെ,
അപ്പൊ അങ്ങനെ ഇവിടെ എല്ലാം.
അത് മിക്സ് ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു. അത് ആക്ച്വലി.